വയനാട് D C C treasurer N M വിജയന്റെ ആത്മഹത്യയിൽ I C ബാലകൃഷ്ണനെ പ്രതി ചേർത്തു. ആത്മഹത്യ പ്രേരണാ കുറ്റം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. N D Appachan, K K Gopinathan, P V Balachandran എന്നിവരും പ്രതികൾ. അർജുൻ പി എസ് വിവരങ്ങളുമായി തുടരുകയാണ്. അർജുൻ, കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ആദ്യം.
സമയം മുമ്പാണ് ഇത്തരത്തിൽ ഇവരെ പ്രതി ചേർത്തുകൊണ്ട് പോലീസ് കേസെടുത്തത്. അതായത് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. I C Balakrishnan, അതുപോലെ തന്നെ ഇപ്പോഴത്തെ D C C president N D Appachan, മുതിർന്ന നേതാവായി നേതാക്കൾ നേതാവായിട്ടുള്ള കെ കെ ഗോപിനാഥ് എന്നിവരെയാണ് പ്രതിപട്ടികയിൽ ചേർത്തിട്ടുള്ളത്. ഇവര് മൂന്ന് പേരും ആ കൃത്യമായി തന്നെ എൻ എം വിജയൻ ആ തന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിട്ടുണ്ട്. ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ച മറ്റ് നേതാക്കളും ഈ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. നിരവധി ആ പ്രാദേശിക ജില്ലാ നേതാക്കളടക്കം ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവരും കൂടി ഈ ഒരു പ്രതിപട്ടികയിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഡി കെ പി സി സിയുടെ ഒരു സംഘം സംഘം അവിടെ എത്തുകയും ഒരു അന്വേഷണ സംഘം അവിടെ എത്തുകയും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അവിടെ എത്തുകയും ഈ കുടുംബത്തെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് അവരെ അനുനയിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് മകനടക്കം ഇത്തരത്തിൽ തനിക്ക് പാർട്ടിയെ വിശ്വാസമുണ്ട്, പാർട്ടിക്കാരെ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വരികയും ചെയ്തു. പക്ഷേ ആ പോലീസ് ഈ കേസ് വിട്ടില്ല എന്ന് വേണം നമുക്ക് പറയാൻ. വീണ്ടും ആ പോലീസ് ഈ കേസ് അന്വേഷിക്കുകയും തുടർന്ന് ഇന്ന് രാവിലെ നമുക്ക് ഇത്തരത്തിലുള്ള വിവരം കിട്ടി. നമ്മളാണ് ആദ്യം ആ വിവരം നൽകിയത്. അതായത് ഇത്തരത്തിൽ I C ബാലകൃഷ്ണനെ അടക്കം അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരം നമ്മളാണ് ആദ്യമായി പുറത്തുവിടുന്നത്. തുടർന്നാണ് ഇപ്പോഴുള്ള ഒരു തുടർ നടപടി ഉണ്ടായിരിക്കുന്നു. I C ബാലകൃഷ്ണനെതിരെ കേസെടുത്തിരിക്കുന്നു. I C ബാലകൃഷ്ണനെതിരെ മാത്രമല്ല, എൻ ഡി അപ്പച്ചനെതിരെയും അതുപോലെ തന്നെ ഗോപിനാഥനെതിരെയും കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. ഇനി വരുന്ന ആവശ്യം എന്ന് പറയുന്നത്, പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യം എന്ന് പറയുന്നത്, നേരത്തെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അടക്കം പറഞ്ഞതുപോലെ തന്നെ I C ബാലകൃഷ്ണന്റെ രാജി, എം എൽ എ സ്ഥാനത്ത് നിന്ന് I C Balakrishnan രാജിവെക്കുക എന്നുള്ളതാണ് ആ പ്രധാനമായിട്ടും പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യമായി ഉണരു ഉയരുന്നത്. ബത്തേരിയിലെ പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ, അത് വയനാട്ടിൽ തന്നെ പ്രധാനപ്പെട്ട നേതാവാണ് I C Balakrishnan എന്ന് പറയുന്നത്. രണ്ട് മൂന്ന് തവണയായി അദ്ദേഹം വിജയിച്ചു വരുന്ന ഒരു മണ്ഡലമാണ് ബത്തേരി എന്ന് പറയുന്നത്. വലിയ ജനസ്വാധീന സ്വാധീനമുള്ള ഒരു നേതാവ് തന്നെയാണ് I C Balakrishnan എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ I C ബാലകൃഷ്ണന്റെ തുറന്നു കാട്ടാത്ത ചില മുഖങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനു മുൻപ് ആരും കാണാത്ത ചില മുഖങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അഴിമതി കോഴയുമായി ബന്ധപ്പെട്ട് എൻ എം വിജയൻ അടക്കം, അല്ലെങ്കിൽ ഇത്തരത്തിൽ എൻ എം വിജയനും ഈ I C ബാലകൃഷ്ണനും അടക്കമുള്ളവർ ഇത്തരത്തിൽ പണം വാങ്ങിയിരുന്നു. അതായത് ഇത്തരത്തിൽ നിയമനം നൽകാമെന്ന് ഈ ബാങ്കുകളിൽ, അർബൻ ബാങ്കുകളിലും അതുപോലെ തന്നെ കാർഷിക ബാങ്കിലും അടക്കം നിയമനം വാങ്ങാമെന്ന് നൽകാമെന്ന് തുടങ്ങി വിവിധ ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിരുന്നു. പക്ഷേ അത് പിന്നീട് തിരിച്ചടയ്ക്കാൻ സാധിച്ചില്ല. പക്ഷേ നേതാക്കളെല്ലാം കൂടി അവസാനം എൻ എം വിജയന്റെ തലയിലേക്ക് ഈ കേസ് ഇട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം മനംനൊന്ത്, ആദ്യം മനംനൊന്താണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്ന് അദ്ദേഹത്തിന്റെ ആത്മഹത്യക്കുറിപ്പിൽ തന്നെ വ്യക്തമാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എട്ട് ഒമ്പത് പേജുള്ള ആത്മഹത്യക്കുറിപ്പിൽ ഏഴാമത്തെ പേജിൽ കൃത്യമായി തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്ന് പണം വന്നു, അത് ആരൊക്കെയാണ് മേടിച്ചത് എന്നുള്ളതൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. അതിൽ കൃത്യമായി തന്നെ I C Balakrishnan, D C C president N D Appachan, K K K P Gopinath, K K Gopinath തുടങ്ങിയ നിരവധി പേരുടെ ആ പേരുകൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായി തന്നെ അത് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല കെ പി സി സിയുടെ ആളുകൾക്കടക്കം, അതായത് കെ പി സി സി നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നിയമനങ്ങൾ നടത്തിയത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, പതിനാല് കാലഘട്ടങ്ങളിലൊക്കെ നടത്തിയ ആ നിയമന കോഴ വിവാദമാണ് ഇപ്പോഴും വീണ്ടും ആ പൊട്ടിപ്പുറപ്പെടുന്നത്. അന്നത്തെ ഡി സി സി പ്രസിഡന്റിനും അതിന് മുമ്പുണ്ടായിരുന്ന ഡി സി സി പ്രസിഡന്റ്, തുടർന്ന് വന്നിട്ടുള്ള ഡി സി സി പ്രസിഡന്റുമാർക്കടക്കം ഇതിൽ ആ പങ്കുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് എൻ ഡി ഈ ഇദ്ദേഹത്തിന്റെ ആത്മഹത്യ കുറിപ്പിൽ പറയുന്നത്. എന്തിനാൽ തന്നെയും ഇപ്പോഴിതാ വീണ്ടും ആ പുതിയ ഈ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ I C ബാലകൃഷ്ണനെ പ്രതി ചേർത്തുകൊണ്ട് പോലീസ് കേസെടുത്തിരിക്കുന്നു. N D Appachan, I C Balakrishnan തുടങ്ങിയവർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. അങ്ങനെയെങ്കിൽ ഇനി I C Balakrishnan M L A സ്ഥാനം രാജിവെക്കുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യമായി വരുന്നത്. കോൺഗ്രസ് നേതാക്കളൊക്കെ എല്ലാം ഇതിൽ കൃത്യമായി പ്രതികരിച്ചിരുന്നില്ല. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് നേതാക്കൾക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വിഭിന്ന അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ചെന്നിത്തല ഒരു ചെന്നിത്തലയുടെ വിഭാഗം കൃത്യമായി തന്നെ I C ബാലകൃഷ്ണനെ സംരക്ഷിക്കാനുള്ള നിലപാടാണ് ആദ്യം തന്നെ എടുത്തതെങ്കിൽ വി ഡി സതീശനാവട്ടെ ഒരു സ്ഥലത്തും നിൽക്കാതെ ഒരു ന്യൂട്രലായി പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത്തരത്തിൽ കെ പി സി സി പ്രസിഡന്റിനാണെങ്കിൽ തനിക്ക് ഈ കത്ത് ലഭിച്ചിരുന്നു, പക്ഷെ താൻ ഇത് വായിച്ചിട്ടേ ഇല്ല എന്ന് പറയുന്ന അഭിപ്രായമാണുള്ളത്. മാത്രമല്ല നേതാക്കന്മാർ പ്രധാനമായി പറയുന്നത് ഈ കത്തിലൊന്നും വ്യക്തമല്ല, തങ്ങൾക്കൊന്നും കാണുന്നില്ല, കൃത്യമല്ല കത്ത് എന്നുള്ളതൊക്കെയായിരുന്നു നേതാക്കന്മാർ പറഞ്ഞിരുന്നത്. അങ്ങനെയുള്ള ബാലിശമായിട്ടുള്ള ഒരു ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു സംഭവത്തെ ലഘൂകരിച്ചെടുക്കുവാനും തങ്ങൾക്ക് ഇതിൽ പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കൈ ശുദ്ധമാണെന്ന് പറയുവാനുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ കൃത്യമായി തന്നെ പോലീസ് അന്വേഷണം നടന്നു. അതിന്റെ കൂടെ തന്നെ വിജിലൻസ് അന്വേഷണവും ഇവിടെ നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുമ്പോൾ ഏത് തരത്തിലായിരിക്കും ഇനിയും കൂടുതൽ ആളുകൾ ഇതിൽ ഉൾപ്പെടുമോ എന്നുള്ള ഒരു സംശയം കൂടിയുണ്ട്. ആ ഒരു ഈ ഒരു സംഭവം നടക്കുന്നതിനിടയ്ക്കാണ് മറ്റൊരു കേസ് കൂടി ഇപ്പോൾ ആ കേസ് കേസ് കൂടി എടുത്തിരിക്കുന്നത്. അതായത് ഈ ഒരു ബാങ്കിൽ തന്നെ, ഈ ഇവിടെയുള്ള കാർഷിക ബാങ്കിൽ തന്നെ മറ്റൊരാൾക്ക് ആ നിയമനം നൽകാമെന്ന് പറഞ്ഞ് മൂന്ന് ലക്ഷം വാങ്ങുന്നു. അതിനെതിരെ ഇപ്പോൾ കേസ് വന്നിരിക്കുന്നു. അതും പ്രാദേശിക നേതാക്കൾക്ക് എതിരെയാണ് കേസ് വന്നിട്ടുള്ളത്. ഷാജിയുടെ, അമ്പലവയൽ സ്വദേശി ഷാജിയുടെ പേരിലാണ് ഈ പരാതിയുള്ളത്. അതായത് ഇതിൽ ഉൾപ്പെടുന്ന ആൾക്കാരെ ഒന്ന് നോക്കാം. ഡി സി സി മുൻ treasurer K K Gopinath, C T Chandran, K M Varghese, അതായത് പ്രധാനപ്പെട്ട വയനാട്ടിലെ പ്രധാനപ്പെട്ട നേതാക്കളാണ് ഇവരെല്ലാം. ആ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളാണ്. ഇവർക്കെതിരെയൊക്കെയാണ് ഇത്തരത്തിലുള്ള കേസുകൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചു,
അത് മാത്രമല്ല അർജുൻ, ഇപ്പോൾ കെ കെ ഗോപിനാഥനെതിരെ മറ്റൊരു ആരോപണം കൂടി ബി ജെ പി ഉന്നയിക്കുന്നുണ്ട്. അല്പസമയം മുമ്പ് നമ്മളോട് പ്രതികരിച്ച ബി ജെ പി ജില്ലാ അധ്യക്ഷൻ ശ്രീ പ്രശാന്ത് മലവയൽ പറഞ്ഞത് അപ്രകാരമാണ്. കാരണം ഇതിൽ പ്രതിയാക്കപ്പെട്ട കെ കെ ഗോപിനാഥൻ അദ്ദേഹം ഇടത് വലത് പാർട്ടികളുടെ പാലമായി കൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. വ്യക്തമായ തെളിവുകൾ അദ്ദേഹത്തിനെതിരെ ഉണ്ട് എന്നതുകൂടി.
തീർച്ചയായും അത്തരത്തിലുള്ള ഒരു ആരോപണമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. നമുക്ക് അത് കൃത്യമായി പറയണമെങ്കിൽ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ആദ്യം മുതൽക്ക് തന്നെ, തുടക്കം മുതൽ തന്നെ ബി ജെ പി ആരോപിക്കുന്നത് ഇത് തന്നെയാണ്. സി പി എം കോൺഗ്രസ് തമ്മിലൊരു ബന്ധമുണ്ട്, അവർ തമ്മിലുള്ള ഒരു അന്തർധാരയുണ്ട്, അത് പ്രകാരമാണ് ഈ കേസ് മുന്നോട്ട് പോകുന്നത്, പലരെയും സംരക്ഷിച്ചുകൊണ്ടാണ് ഈ കേസ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതുവരെയും യാതൊരു വിധത്തിലുള്ള പ്രതിഷേധത്തിനും ഇതുവരെയും സി പി എം മുതിർന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രധാനമായി കാണേണ്ടത്. അതായത് വ്യക്തമായിട്ടുള്ള ഒരു ചെറിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമല്ലാതെ ഒരു മാർച്ച് നടത്തുവാനോ അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉയർത്തുവാനോ സി പി എം ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ പ്രധാന ആരോപണം. ആദ്യം തുടക്കം മുതൽ നേരത്തെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ പോലെ ബി ജെ പി ഒന്ന് പതുങ്ങിയിരുന്നു. കാരണം അത് അത്തരത്തിൽ ആ ഒരു മരണ മരണവുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് പ്രതിഷേധിക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ് പ്രശാന്ത് മലവയൽ പറഞ്ഞിരുന്നത്. തുടർന്നാണ് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം കഴിഞ്ഞ ആഴ്ച എം എൽ എ ഓഫീസിലേക്ക് വലിയ മാർച്ച് നടക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് തുടർന്നും ഇനി ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. പ്രധാനമായും കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമായി ഇത് മാറിയിരിക്കുകയാണ്. അതായത് ഇത്തരത്തിൽ വലിയ രീതിയിൽ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി, തങ്ങൾ വളരെയേറെ വിശ്വസിച്ചിരുന്ന ഒരു നേതാവാണ് I C Balakrishnan എന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതിയാക്കിയിരിക്കുന്നു, പോലീസ് പ്രതിയാക്കിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇനി കോടതിയിലേക്ക് പോകേണ്ടതുണ്ട്, കൃത്യമായി തന്നെ കാര്യങ്ങളൊക്കെ ആ തെളിവുകളടക്കം ശേഖരിക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ഏത് തരത്തിലായിരിക്കും പ്രതികരിക്കുക? എം എൽ എ സ്ഥാനം രാജിവെക്കുവാൻ കോൺഗ്രസിൽ നിന്ന് തന്നെ ആവശ്യപ്പെടുമോ? കെ പി സി സി ഇനിയും I C ബാലകൃഷ്ണനെ സംരക്ഷിക്കുമോ എന്നുള്ളതടക്കം ഒരു ചോദ്യമായി തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അവസ്ഥയാണ്. ആ ഒരു സമയത്ത് തന്നെ വലിയ ഊർജത്തിലാണ് ഈ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ഇപ്പോൾ കോൺഗ്രസ് നേരിടേണ്ടി വരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നേതാക്കളൊക്കെ വന്ന്, തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ വന്ന്, ഈ ടി എൻ പ്രതാപനൊക്കെ വന്ന് കൃത്യമായി തന്നെ ആ കുടുംബത്തെ കണ്ട് അനു അനുനയിപ്പിക്കുകയും അവരെ അനുരഞ്ജനപ്പെടുത്തുകയും ചെയ്തിരുന്നെങ്കിലും പക്ഷേ ഇന്ന് വീണ്ടും അതിനൊരു തിരിച്ചടി വന്നിരിക്കുന്നു എന്നുള്ളത് വേണം പറയാൻ. വീണ്ടും ഇതാ കേസെടുത്തിരിക്കുന്നു, I C ബാലകൃഷ്ണനെതിരെ കേസെടുത്തിരിക്കുന്നു. സ്വാഭാവികമായിട്ട് എം എൽ എ ആണ്, അതിന് കൃത്യമായ പ്രോട്ടോകോളുകളുണ്ട്.
അതെ അതെ അത് തന്നെയാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത്.
അതുകൊണ്ട് തന്നെ
കാരണം പ്രതിസ്ഥാനത്തുള്ളത് സാധാരണ ഒരു കോൺഗ്രസ് പ്രവർത്തകനല്ല, ജനപ്രതിനിധിയാണ്, എം എൽ എ ആണ് എന്നതുകൂടിയാണ്. എം എൽ എ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി പൊതുപരിപാടികളിൽ നിന്ന് മാറി നിൽക്കുകയാണെന്ന് മനസ്സിലാക്കുകയാണ് അർജുൻ. അത് ഈ പ്രതിഷേധങ്ങളെയും ഈ എതിർസ്വരങ്ങളെയും ഭയന്നിട്ടാണോ അതോ പ്രതി ചേർക്കപ്പെടുമെന്ന് എം എൽ എക്ക് ഉറപ്പുണ്ടായിരുന്നിരിക്കുമോ? അത്തരത്തിൽ എന്തെങ്കിലും നിഗമനങ്ങൾ?
അത്തരത്തിൽ തന്നെ ആയിരിക്കാം. അതായത് ആ പ്രധാനപ്പെട്ട പൊതുപരിപാടികളിൽ നിന്നൊന്നും പിന്നീട് I C Balakrishnan പങ്കെടുത്തിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഈ കത്തിൽ കൃത്യമായി തന്നെ I C ബാലകൃഷ്ണന്റെ പേരുകളുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ അദ്ദേഹത്തിന് അറിയാൻ സാധിക്കുമായിരുന്നു താൻ എന്തായാലും പ്രതി ചേർക്കപ്പെടും. പക്ഷേ ഒരു സംരക്ഷണം, പാർട്ടിയിൽ നിന്നുള്ള ഒരു സംരക്ഷണം ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഇപ്പോൾ ആ സംരക്ഷണം വിലപ്പോകില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു, ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ആ കേസെടുത്തിരിക്കുന്നു. അതിന്റെ കൂടെ തന്നെ നമ്മൾ വായിക്കേണ്ട ഒരു പേരാണ് എൻ ഡി അപ്പച്ചൻ എന്ന് പറയുന്നത്. ഡി സി സി പ്രസിഡന്റ്, നിലവിൽ വയനാട് ജില്ലയുടെ പ്രസിഡന്റാണ്, ഡി സി വയനാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് എൻ ഡി അപ്പച്ചൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെതിരെ ആ ഇത്തരത്തിൽ കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കെ കെ ഗോപിനാഥ്, അതായത് മുതിർന്ന പ്രവർത്തകനാണ്, ആ കോൺഗ്രസിന്റെ തന്നെ മുതിർന്ന പ്രവർത്തകനാണ്, അത് മുന്നേ നിരവധി മേഖലകളിലൊക്കെ പ്രവർത്തിച്ച വ്യക്തിയാണ്. അവർക്കൊക്കെ എതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്നുള്ള വേണം നമുക്ക് മനസ്സിലാക്കാൻ. അങ്ങനെയെങ്കിൽ വലിയ രീതിയിൽ ആ ഇത് തിരിച്ചടിയാകുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയുവാനുള്ളത്. K P C C K P C C അംഗങ്ങൾക്കടക്കം ഇതിൽ പങ്കുണ്ടോ, അല്ലെങ്കിൽ കെ പി സി സി നേതൃത്വം അറിഞ്ഞുകൊണ്ടുള്ള ഒരു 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 നിയമന തട്ടിപ്പാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത്തരത്തിലുള്ള കോഴകൾ വാങ്ങിയത് നേരത്തെ തന്നെ കെ ഈ കെ പി സി സിക്ക് അറിയാമായിരുന്നു. ഇത് ഇതിനു മുൻപും കെ പി സി സി നേതാക്കളോട് നേരിട്ടും അല്ലാതെയും എൻ എം വിജയൻ പറഞ്ഞു.
അതുകൊണ്ടായിരിക്കുമോ ഇത്രയധികം സംരക്ഷണം ലഭിക്കുന്നത് ഇവർക്ക്? അർജുൻ അർജുൻ ഇപ്പോൾ ഉന്നയിച്ച ഏറെ പ്രസക്തമായ ഒരു കാര്യമാണ്. കാരണം കരുവന്നൂരിലടക്കം സി പി എം പ്രതിചേർക്കപ്പെട്ട എല്ലാ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലും വലിയ രീതിയിൽ ശക്തമായ പ്രതിഷേധ സ്വരം ഉയർത്തിയ കോൺഗ്രസ് അല്ലെങ്കിൽ കെ പി സി സി നേതൃത്വം ഈ ഒരു വിഷയം വരുമ്പോൾ അത് കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരു സാഹചര്യം, ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട് എം എൽ എക്ക് വേണ്ടിയിട്ടുമൊക്കെ സംരക്ഷണം ഒരുക്കാൻ ഒരു വിഭാഗം ശക്തമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ കെ പി സി സി നേതൃത്വം അല്ലെങ്കിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പലരും അറിഞ്ഞിട്ട് തന്നെയാണ് ഈ നിയമന തട്ടിപ്പ് നടന്നത് എന്ന വാദം ബലപ്പെടുകയാണ് അല്ലേ?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. അത് എൻ എം വിജയന്റെ കത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. താൻ നിരവധി തവണ ആ നേതാക്കളുമായി ബന്ധപ്പെട്ടു, പക്ഷേ യാതൊരു വിധത്തിലുള്ള പ്രതികരണവും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇപ്പോൾ കണ്ടതാണ്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരത്തിലുള്ള ഒരു കത്ത് നൽകിയിട്ട് അത് ഒന്ന് വായിച്ചു നോക്കുവാൻ കൂടി കഴിയാതെ വീട്ടിൽ വെച്ചിട്ട് പോകുന്ന കെ പി സി പ്രസിഡന്റുള്ള ആ കോൺഗ്രസ്, അങ്ങനെയെങ്കിൽ ഇവരൊക്കെ ഇതിൽ പ്രതികളായിട്ട് വരില്ലേ എന്നുള്ളതാണ് നമ്മുടെ സംശയം. അങ്ങനെയെങ്കിൽ ഈ കെ പി സി സിക്ക് അടക്കം ഇത് അറിയാവുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസ് മാറുമെന്നുള്ളത് ആ സംശയമില്ല. സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉയരുവാനുള്ള ഒരു സാധ്യതയുണ്ട്. നമുക്ക് അല്പസമയത്തിനകം തന്നെ I C ബാലകൃഷ്ണനോ എൻ ഡി അപ്പച്ചനോ സംസാരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കുവാൻ സാധിക്കും. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉയരുമ്പോൾ ഇനിയും പൊതുപരിപാടികളൊന്നും പങ്കെടുക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ ഈ പൊതുപരിപാടികളിലൊന്നും ഇവർ പങ്കെടുത്തിരുന്നില്ല എന്നുള്ളതാണ് ഏറെ വസ്തുത. ഈ ഒരു കേസിൽ തങ്ങളുടെ പേര് ഉൾപ്പെട്ടപ്പോൾ തന്നെ പൊതുപരിപാടികളിൽ നിന്നൊക്കെ മാറ്റി നിർ നിർത്തപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തുടർന്നും ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അടുത്തതായി നമുക്ക് മനസ്സിലാക്കേണ്ടത് M L A M L A എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തിന് കുറച്ച് പ്രോട്ടോകോളുകളുണ്ട്. അപ്പോൾ ആ പ്രോട്ടോകോൾ പ്രകാരം എങ്ങനെയാണ് ഇനി കേസുകൾ മുന്നോട്ട് പോവുക എന്നുള്ളത് കൂടി പഠിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതായിട്ട് അത്യാവശ്യമായി വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്വാഭാവികമായും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം, എം എൽ എ സ്ഥാനം രാജിവെക്കുക, I C Balakrishnan M L A സ്ഥാനം രാജിവെക്കുക എന്നുള്ള ഒരു പ്രതിഷേധം തുടർന്നുള്ള ആ ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനു.
ശരി അർജുൻ.